നമസ്കാരം. ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയം രേണു സുധിയുടെ ഗർഭമാണ്. അപ്പം ഇത് പറഞ്ഞിരിക്കുന്നത് എന്ത് പറയുന്നേ, പിച്ചക്കാശിന് വേണ്ടി വേണമെങ്കിലും കുറച്ച് വെള്ളം എന്ന് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് എന്ത് നാഗത്തരവും പറയാൻ പാടുള്ളത്. വേണമെങ്കിൽ ഹനാൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഹനാൻ നാളെ കണ്ടിട്ടില്ലാത്ത എനിക്ക് വേണമെങ്കിലും ഗർഭം ഉണ്ടാക്കി തരുന്ന ഒരു വ്യക്തിയാണ്. അത് ഹനാനെ പേഴ്സണലി അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഹനാൻ എത്തരത്തിലുള്ള ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം. നമ്മളവരെ മോശം പറയാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന അതേ പ്രവൃത്തി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മൾ തമ്മിൽ ഒരു വ്യത്യാസമില്ലാതായി പോകും. ഇവിടെ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി ഷെബീനയുടെ ചാനലിൽ ഭയങ്കര മോശമായിട്ട്, നിങ്ങൾ വിചാരിക്കും ഈ സംഭവമൊക്കെ ഞാൻ കേട്ടിട്ടില്ല അല്ലെങ്കിൽ ആദ്യമായിട്ട് കേൾക്കുന്നത്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീയാണ് സപ്പോർട്ട് ചെയ്തതെന്ന്. നിങ്ങൾ എന്ത് മാങ്ങാത്തൊലി അറിഞ്ഞിട്ടാണ് ഈ ഹനാൻ എന്ന് പറയുന്ന സ്ത്രീ പലരോടും പറഞ്ഞ പല വോയിസ് റെക്കോർഡും ഞാൻ കേട്ടിട്ടുണ്ട്. പലതിനകത്തും കഥ ഇതൊന്നുമല്ല, ഇതിനെക്കാട്ടും മ്ലേച്ഛമായി ഇതിനെക്കാട്ടിലും മോശമായി ഹനാൻ ഈ രേണുസുധിയെ പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അത് വരും ദിവസങ്ങളിൽ എന്തായാലും എൻ്റെ അറിവിൽ ഇപ്പോൾ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ വിളിച്ചു ചോദിച്ചു, ഈ ഒരു മാസം ഈ ഹനാൻ ഈ പറയുന്ന ഒരു മാസം എവിഡൻ്റായിട്ടുള്ള കാര്യമാണ്, തങ്കച്ചാനൊപ്പം അല്ലെങ്കിൽ അവർക്കൊപ്പം അതേ വീട്ടിൽ രേണു ഉണ്ടായിരുന്ന ഇതാണ്. അപ്പം എങ്ങനെയാണ് ഈ എൻ എസ് എസിൻ്റെ ഇതിൽ പോയെന്നോ അല്ലെങ്കിൽ എന്തുവാന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പം ഹനാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് നമുക്കത് കേട്ടു നോക്കാം. കേട്ടിട്ട് നമുക്കതിനെപ്പറ്റി അഭിപ്രായം പറയാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചാനലിലൂടെ അത് നിങ്ങളെ കേൾപ്പിച്ചില്ല എന്ന് വേണ്ട, എന്തിനാണ് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് സംസാരിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. കാര്യം ഇത് ഹനാൻ മാത്രമല്ല, ഇതുപോലുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളത് ഈ മറ്റേ ഒരാളുടെയും കൂടെ വോയിസ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഒരു സ്ത്രീയെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ നാറികൾ എന്തെല്ലാം വേലകൾ കാണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് രണ്ടാമത്തെ ആള് രേവതിയാണ്. അല്ല, രേവതി ഇല്ലല്ലോ, വൈബർവുഡ് ദേവുവാണ്. വൈബർവുഡ് ദേവു ഈ ഹൻ ഈ പറയുന്ന രേണുസുധിയെ പറ്റി പറഞ്ഞ കഥയുണ്ട്. അത് അതും കൂടെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായേനെ. കാര്യം ഇത് രണ്ടും ഏകദേശം ഒരേ ടൈമിലുള്ള രണ്ട് കഥകൾ രണ്ട് കഥകൾ ഇതെല്ലാം ഞാൻ കേട്ടിട്ടിരിക്കുന്ന ആളാണ്. എനിക്ക് ഈ വിഷയത്തിൽ ഒട്ടുമിക്ക കാര്യങ്ങളും അറിയാവുന്നതുകൊണ്ട് തന്നെ ഇതെനിക്കൊരു അത്ഭുതമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ പെട്ടത് ഹനാനാണ്. ഹനാന് എന്തായാലും ഒരു സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് വരുന്നുണ്ട്. ഹനാന് അതേ കണക്ക് ഷബീനയ്ക്കും എതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അവരിന്ന് ഫയൽ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിത് ഗ്രാജുവലി അറിയാം. ഇപ്പം ആദ്യം എന്തായാലും ഈ ഈ ഓഡിയോ ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിനക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ആ രീതിയിൽ വെറുതെ ചോദിക്കില്ലേ, നമ്മൾ ഫ്രണ്ട്സ് തമ്മിൽ ചോദിക്കില്ലേ അങ്ങനെ.
ആ, ആ, ആ. നീ ഭയങ്കര മെച്യൂർഡ് ആണല്ലോ നീ.
ഏ
ഭയങ്കര മെച്യൂർഡ് ആണല്ലോ നാള്.
ആ ഞാനപ്പോ വെറുതെ നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കാം നൈസായിട്ട്, അതായത് സ്വഭാവം അറിയാൻ വേണ്ടി വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാ.
ആ, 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 ആ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് അറിയാ, ഇനിയിപ്പോ നിനക്ക് നിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ, ഏ, ഇനിയിപ്പോ നീ വേറെ ബന്ധത്തിലേക്കെല്ലാം പോവില്ലേ, ആ അങ്ങനെയൊക്കെ വെറുതെ ചോദിക്കില്ലേ, ചു- കൂട്ടുകാരെ നമ്മൾ ചോദിക്കില്ലേ, വളരെ ഫ്രാങ്ക് ആയിട്ട് നമ്മൾ ചോദിക്കില്ലേ അതുപോലെ.
ആ. ഓ ഓ,
അപ്പൊ ഞാൻ ആ ചോദിച്ചപ്പോ ആ കൂട്ടത്തിൽ എന്താണ് റിയൽ ക്യാരക്ടർ എന്ന് അറിയാവുന്ന ഒരു ക്യൂരിയോസിറ്റി കൂടെ എനിക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ, ആ,
അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോ ആ സമയത്ത് എനിക്ക് സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോ തന്നെ ചില ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോ ചേട്ടൻ പ്രോഗ്രാമിന് പോകാൻ പറയുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഒരു ടോക്ക് വന്നു. അ- അത് കഴിഞ്ഞിട്ട് ആ ടോക്ക് വന്നിട്ട് അപ്പൊ തന്നെ അത് വിഴുങ്ങുകയും ചെയ്തു.
ആ, ആ.
ഏ, പിന്നെ ഞാൻ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഒന്നും പോയിരുന്നില്ല. ആ, പിന്നെ അതൊന്നും ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ അത് മാറ്റി.
ഉം, ഉം, ഉം.
വായന വന്ന സാധനം അപ്പൊ തന്നെ അത് മാറ്റി.
അബദ്ധത്തിൽ ചാടി പോയതാ. ഉം,
ആ അബദ്ധത്തിൽ ചാടിയതാ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവള് ഇവൾക്കാണ് മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ.
ഉം, ഉം.
അപ്പൊ ഇവള് പ- വന്ന് പറഞ്ഞു, ഇവൾ എന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരു ഇവളുടെ അത്ര പ്രായമില്ല, പ- പയ്യന് എത്ര ഇരുപത് വയസ്സാണുള്ളൂ എന്ന് കേൾക്കണം, ഇരുപത് ഇരുപത്തഞ്ചോ അതിന്റെ അതിന്റെ ഉള്ളിലുള്ളൂ ആ പയ്യന് പ്രായം.
ഛേ, ആ, ആ.
ആ പയ്യനായിട്ട് ഏഹ്, എന്താ പറയാ, ഇപ്പൊ നമുക്ക് ഫിസിക്കൽ നീഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇവള് എന്തായി ഫിസിക്കലി റിലേഷൻ ആയി.
തീർച്ചയായും. ഉം.
അങ്ങനെ റിലേഷൻ ആയിട്ട് ഇവള് ഇവള് പ്രഗ്നന്റ് ആയി.
ആര്, രേണുവോ?
ആ ഇവള് പ്രഗ്നന്റ് ആയി.
ആ, ആ.
ആ, അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവള് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്ത ഒരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് കാര്യം അറിയുള്ളായിരുന്നു. പക്ഷെ വേറെ ആരൊക്കെയോ എങ്ങനെയൊക്കെ അറിഞ്ഞിരിക്കുന്നു.
ആ, ശരി. ആ,
ഏതൊക്കെയോ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ഈ കാര്യം ഹോസ്പിറ്റൽ വഴിയോ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ആരൊക്കെ കാര്യം അറിഞ്ഞിട്ടുണ്ട്. ആ, ആ, അപ്പൊ ആ മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷമാണ് ഈ പറയണ ആ, ഈ ഒരു കേസ് ഉണ്ടായത്.
അത് ശരി. ഈ ആര് മരിച്ച ശേഷമല്ലേ? സുധി മരിച്ച ശേഷമല്ലേ?
അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചിനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു.
അതെ അതെ. ഉം,
വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള എൻ എസ് എന്നൊരു ആശുപത്രിയില്ലേ, N S O N S N S S O അങ്ങനെ എന്തൊരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ആ, ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഉം, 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 ഉം.
ആ, രേഷ്മ പി തങ്കച്ചനാണല്ലോ ഇവളുടെ കാർഡിലൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പൊ ഇവിടെ എല്ലാ ഡോക്യുമെന്റ്സ് അങ്ങനെയാണല്ലോ. അപ്പൊ ഇവളടുത്ത് ചോദിച്ചു, ഇത്ര ഇതിപ്പോ ഏഹ്, എല്ലാവരും അറിയത്തില്ലേ ഇങ്ങനെ കൊണ്ടുപോയി അലസിപ്പിച്ചാന്നുള്ള രീതിയിൽ ഇവർ ചോദിച്ചു. അപ്പൊ ഇവർ ചോദിച്ച സമയത്ത് പറഞ്ഞു, ആ, ഈ പറയുന്ന ആശുപത്രിയിൽ രേണുക എന്നല്ലല്ലോ അറിയപ്പെടുന്നത്, രേഷ്മ എന്നാണല്ലോ സർട്ടിഫിക്കറ്റ് ഉള്ളത്.
ഉം, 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 ഉം,
അപ്പൊ സർട്ടിഫിക്കറ്റ് പ്രകാരം ഒരു പേപ്പർ എഴുതിയാൽ തന്നെ പെട്ടെന്ന് ഡോക്ടർ പേര് ചോദിച്ചാൽ തന്നെ രേഷ്മ എന്നല്ലേ അറിയുള്ളൂ.
ഉം, ഉം.
അങ്ങനെ ആ, ആളറിയാണ്ടിരിക്കാൻ വേണ്ടി ഷോളൊക്കെ ഇട്ട് പുതച്ചിട്ടാണ് ഇവള് പോയത് ആശുപത്രിയിൽ. അങ്ങനെ പോയി വേറൊരാൾക്ക്, അതായത് നമുക്ക് എന്താ വെച്ചാ, അതായത് ഇത് നമ്മൾ ജീവിതം എൻജോയ് ചെയ്യുന്നത് വേറൊരാൾ കുഞ്ഞുണ്ടാവുന്ന.
ഈ മനുഷ്യത്വം മരവിച്ച ഇതുപോലുള്ള ആൾക്കാരുടെ മുമ്പിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആസ് എ പേഴ്സൺ നിങ്ങളിത് ചിന്തിച്ചു നോക്കുക, ഹനാൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു ഫ്രണ്ടാണ്. എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഈ ഒരു ഓഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പേഴ്സൺ ഗ്രഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്ന് പറയുന്നു. എനിക്കറിയില്ല, രേണു ഇവരെ പറ്റി എന്തെങ്കിലും അസഭ്യം പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഗ്രഡ്ജിൻ്റെ പുറത്തായാലും ഒരാളെ പറ്റി ഇങ്ങനൊരു കഥ ഉണ്ടാക്കുക, അത് അവരുടെ എല്ലാ എവിഡൻ്റലായിട്ടിരിക്കുന്ന ഒരാളെ പറ്റി ഒരു കഥ ഉണ്ടാക്കുക, കുറേ ഹനാൻ കിടന്ന് ഓടേണ്ടി വരും. ഹനാൻ എന്ന് പറയുന്ന വ്യക്തിയെ അറിയുന്നവർക്കെല്ലാവർക്കും അറിയാം. ഹനാന് കുറച്ച് വെള്ളം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളം കുടിക്കാൻ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, വെള്ളം എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് വെള്ളം കുടിക്കാൻ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ അപ്പനെ വേണമെങ്കിലും പ്രസവിപ്പിക്കും. അത്ര ഡീസൻ്റായിട്ടുള്ള ഒരാളാണ്. പേഴ്സണലായിട്ട് അറിയാവുന്നവർക്ക്, ഹനാനെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും ഇതാണ് പറയുള്ളത്. അവർക്കാർക്കും ഈ കാര്യമൊന്നും ഞെട്ടലൊന്നുമല്ല. ഹനാൻ ഈ വെള്ളം കുടിച്ചിട്ട് അവിടെ ഇവിടെ പോയ പറഞ്ഞ കുറേ കഥകളുണ്ട്. ഈ ഓഡിയോ ഒന്നും അല്ല, ഇത് വേറെ ഓഡിയോകളുണ്ട്. നമ്മളായിട്ട് അത് ചെയ്യരുത് എന്ന് വിചാരിച്ച് ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് പൊളിക്കാൻ വേണ്ടി അതേ കണക്ക് വൈപ്പർ ഫുഡും ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിനെ വിളിച്ച് പറഞ്ഞ ഓഡിയോസ് ഉണ്ട്. ഇതൊക്കെ പബ്ലിക്കിൽ നിങ്ങൾ ഇതെല്ലാം കൂടെ ഏകീ ഏകീകരിച്ച് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ എല്ലാ വോയിസും കേട്ട ഒരാളാണ് എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഹനാൻ തന്നെ പലതിനകത്തും പല കഥകളാണ് പറയുന്നത്. ഇപ്പോൾ ഇത് ഈ ഈ വോയിസിലുള്ള ഷെബീന, ഈ വോയിസിന് മുമ്പൊരു വോയിസും കൂടെ ഉണ്ട്, അത് ഞാൻ കേട്ടിട്ടുള്ള ഷെബീന ഇവരോട് പറയുന്നുണ്ട്, ഇങ്ങനെ എന്താ പറയുന്നത്, ഈ ഈ ഇന്ന എൻ എസ് എസ് എന്ന് പറയുന്നൊരു സ്ഥാ എന്താ പറയുക ഹോസ്പിറ്റലിൽ ഇന്ന സ്ഥലത്തുണ്ട്, അതിൻ്റെ പേര് പറയണം, നമുക്കറിയാമല്ലോ. അപ്പം ഷെബീനെ സംബന്ധിച്ച് ഇത് കണ്ടന്റാണ്. ഞാൻ അവരെ ഒരിക്കലും കുറ്റം പറയത്തില്ല. ഹനാൻ എന്ന് പറയുന്ന നല്ല സുഹൃത്ത്, ഒരു കാലത്ത് ഞാൻ അടക്കമുള്ള ആൾക്കാരുടെ പണം വിരിച്ച് നമ്മുടെ മകളായി ജീവിക്കുമെന്നൊക്കെ വിചാരിച്ച് വന്ന ഈ പെണ്ണ് പിന്നെ എന്തൊക്കെയോ കാണിച്ചതെന്നുള്ളതും പിന്നെ നമ്മൾ തന്നെ സ്വയം നാട്ടുകാർ ഇവളെ ഉപേക്ഷിച്ചതും ഒക്കെ ചരിത്രമാണ്. ഇവളെപ്പറ്റി ഇനി അധികം ഞാൻ പറഞ്ഞ് മെഴുകേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ട്. സോ നിങ്ങൾ വിലയിരുത്തുക. ഇപ്പോഴത്തെ മെയിൻ വിഷയം രേണു ബിഗ് ബോസിൽ വോട്ടിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം രേണുവിനെ എങ്ങനെയെങ്കിലും പുറത്താക്കി കഴിഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം സ്ഥാപിക്കാമെന്ന് കരുതുന്നു. എനിക്കറിയില്ല ഇതിനകത്തൊക്കെ വീണ് എത്ര പേര് കൊടുക്കുമെന്ന് എനിക്കറിയില്ല. വീഴുന്നവർക്ക് വീഴാം, വാഴുന്നവർക്ക് വാഴാം. നിങ്ങൾ ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ മനസ്സിലാക്കുക, രേണുവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് പേഴ്സണലി ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടായിട്ടല്ല. അവർ ബിഗ് ബോസിൽ പോകുന്ന പോകുന്നത് പോട്ടെ, കഴിഞ്ഞ ആഴ്ച വരെ ഈ പറയുന്ന അവരുടെ കുടുംബ ഫാമിലിയായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമുള്ള ഒരാളല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഞാൻ കോൺടാക്ട് ചെയ്ത് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് കുറേ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത കാര്യമാണ് ആണ്. അപ്പോൾ എനിക്ക് നിലവിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കുറച്ച് കാര്യങ്ങൾക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി ഞാൻ വിളിച്ച് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഹനാൻ ഹനാനും അവരുമായിട്ടുള്ള ഇഷ്യൂസ് എന്താ പറയുന്നത്, ഈ പറയുമാതിരി പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറഞ്ഞതിൻ്റെയാണ്. ഹനാൻ പറയുന്നതിൽ എന്താ പറയുന്നത്, ഈ ബേസ് അവർ തമ്മിലുള്ള ഇഷ്യൂസിൻ്റെ ബേസ് കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം ഹനാൻ ഹനാനും മോശമൊന്നുമല്ല, ഹനാനും കുറേ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ ബേസിൽ സംസാരിച്ചതാണ്. ഇനിയിപ്പോൾ ഹനാൻ അറിയാതാണോ താത്ത ഇത് എടുത്ത് വെളിയിൽ വിട്ടേന്ന് എനിക്കറിയില്ല. അല്ല, താ ഹനാൻ ഓൾറെഡി ഹനാൻ ഓൾറെഡി ഇതൊക്കെ എന്താ പറയുന്നത്, അടിച്ച് വിറ്റാൻ നേരത്ത് എനിക്കിവിടെ ഒന്നുമില്ല, എനിക്കൊരു തേങ്ങയില്ല, എടുത്തെറി എന്നൊക്കെ പറയുന്ന ആ ഒരു കാറ്റഗറിയിലുള്ളതാണ്. അപ്പോൾ ഹനാൻ്റെ വായിൽ നിന്ന് അങ്ങനെ വീണ് കാണണം. അതുകൊണ്ട് താത്ത രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ താത്ത ഒറ്റയ്ക്ക് കിടന്ന് പെടേണ്ടി വന്നേനെ. അതുപോലെ തന്നെ വൈബർവുഡ് ദേവു വൈബർവുഡ് ദേവു ഇതേ കണക്ക് ആൾക്കാരോട് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഈ മുമ്പിൽ ഇതുവരെ രേണു അതാണ് ഇതാണെന്നൊക്കെ പറയുന്നു, ഒരു എവിഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം രേണുവിനെതിരെ കൊണ്ടുവെക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലും വാ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് തുള്ളുന്നവർ തുള്ളിക്കോ, അവരെ ഹേറ്റ് ചെയ്യാനുള്ളവർ ഹേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലാക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കുന്നവർ മേ ബി ഒരു മനുഷ്യൻ ഹ്യൂമൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയട്ടെ, തൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ചെയ്താൽ പോലും അത് എത്ര എത്ര വിരോധിയായാൽ പോലും, അല്ലെങ്കിൽ തനിക്കെതിരെ ഇതാ എന്തോ ആയിക്കോട്ടെ, ഫ്രണ്ട് പോട്ടെ, ഒരു ദിവസം സംസാരിച്ചവർ തമ്മിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വന്ന് പബ്ലിക്കിൽ പറയുമോ? പറയുന്നതിൽ റൈറ്റ് ഉണ്ടോ? അപ്പൊ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് കൂടുതൽ രേണുവിനെക്കാട്ടും കൂടുതൽ എക്സ്പ്ലോർ ആയിട്ടുള്ളത് ഹനാൻ തന്നെയാണ്. പിന്നെ താത്തയെപ്പറ്റി ഇനി അധികം ഒന്നും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. താത്ത മറ്റുള്ളവരുടെ വോയിസ് എടുത്ത് വെച്ച് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നതാണ്. ഇനി അറിയില്ല ഹനാനൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോന്ന് അറിയത്തില്ല. കാര്യം ഇതിനകത്തിപ്പം നോർമലി കേസ് കൊടുക്കുന്നിടത്ത് ഹനാനാണ് ഒന്നാം പ്രതി. ഹനാൻ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ മീഡിയ അവർ മീഡിയ പേഴ്സണോട് സംസാരിക്കുന്ന അവർ ഒരു സാധാരണ പേഴ്സണല്ല, ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയും പുറത്ത് അവരോട് സംസാരിക്കാനും ഒക്കില്ല. അവരൊരു മീഡിയ പേഴ്സണാണ്. അവർ പറയുന്ന ഈ പറയുന്ന ബ്ലൂ സ്റ്റാർ, അതായത് യൂട്യൂബിൽ ബ്ലൂ സ്റ്റാർ ഉള്ള എന്താ പറയുന്ന ഒരു ഈ പ്രത്യേകതയാണ്. അപ്പം അവരോട് വിളിച്ച് പറയുന്നത് ഇത് വെളി കൊടുക്കാൻ തന്നെയാണെന്ന് അവർക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടി വളരെ സിമ്പിളാണ്. ഹനാൻ പെട്ടു, അത്രേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല. അപ്പം ഗ്രാജുവലി നമുക്കിതിൻ്റെ വിവരങ്ങളൊക്കെ കിട്ടും. ഇന്നോ നാളെയോ, ഇന്നിപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിലോ മറ്റോ നിൽക്കുവാണ്. അതിൻ്റെ ലീഗൽ പരിപാടികൾ കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വക്കീലും കൂടാണ് പോയിരിക്കുന്നത്. അപ്പം ഇനി വരും ദിവസങ്ങളിൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഇത് സാധാരണ കേസല്ലല്ലോ, ഇതൊരാളുടെ എന്താ പറയുക സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ സെക്ഷുവലായിട്ടുള്ള രീതിയിലുള്ള ഹറാസ്മെൻ്റ് ആണ്. അപ്പോൾ ഇതുവരെയുള്ള രീതിയിലല്ല ഇനി പോകുന്നത്. ഇത് വേറെ രീതിയിൽ പ്രചരിപ്പിക്കുക, ഈ ഈ സംഭവത്തെ തന്നെ വേറെ രീതിയിൽ പ്രചരിപ്പിക്കുന്നവർക്ക് ഇഷ്യൂസ് ഉണ്ടാവും. ഞാൻ പറഞ്ഞത് മാത്രം. അപ്പം ഇത് വെച്ചിട്ട് രേണുസുധിയെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു ലോജിക്കുമില്ല. എനിക്കതിനകത്തൊരു ഇതും തോന്നുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയങ്ങളെല്ലാം ഓൾറെഡി നമുക്ക് അറിയാവുന്ന തന്നെയാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കാണും. തെറി, ഇത് സുന സുന എന്നൊക്കെ നിങ്ങളൊന്ന് നോക്കുക. പല ചാനലുകൾ ഇവരുടെ കണ്ടന്റിനൊപ്പം ഇവരോട് എന്തോ വ്യക്തിവൈരാഗ്യമുള്ള കണക്കാണ്. പ്രത്യേകിച്ച് എക്സ്പെഷ്യലി രാജേട്ടൻ. രേണു സുന ഒരു സ്ത്രീയല്ലേടോ? എനിക്ക് രാജേട്ടനോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ സുന ഉണ്ടായല്ലേ ജനിച്ചത്? ഈ സുന കയറി തന്നെയാണല്ലോ നിങ്ങളൊക്കെ, നിങ്ങളെല്ലാവരും ഈ സുന കയറി തന്നെയല്ലേ ജനിച്ചത്? രാജേട്ടനായാലും അതുലായാലും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങൾ എഴുതി ഇതിൻ്റെ കീഴിൽ എഴുതി വെച്ചേക്കുന്നതാണ് സുന, രണാസുന എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. നിങ്ങളെല്ലാ മനുഷ്യരും ഇതേ സുന കയറി ജനിച്ചവർ തന്നെയാണ്. അപ്പം അവരെ മാത്രം നിങ്ങൾ സുന എന്നൊന്നും പറയണ്ട. അപ്പോൾ സുനയ്ക്ക് അത്ര വലിയ മോശമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സുന കയറിയിട്ടേ എല്ലാവരും ജനിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അതിനകത്ത് കൂടുതലൊന്നും പറയില്ല. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ മാന്യമായ രീതിയിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you, thank you for watching. Bye.